ലാളിത്യത്തിന്റെ പര്യായമായിരുന്നു മൻമോഹൻ സിംഗ് എന്ന് അദ്ദേഹത്തിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന T K A Nair. ഏഴര വർഷത്തോളം അദ്ദേഹത്തിന്റെ കൂടെ പ്രവർത്തിക്കാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ടെന്നും T K A Nair Doordarshan വാർത്തകളോട് പ്രതികരിച്ചു.
ഡോക്ടർ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയാകുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക നയങ്ങളെ രൂപീകരിക്കുന്നതിൽ വളരെ പ്രധാനമായ ഒരു പങ്ക് വഹിച്ച വ്യക്തിയായിരുന്നു. അദ്ദേഹം റിസർവ് ബാങ്കിന്റെ ഗവർണറായിരുന്നു, പ്ലാനിംഗ് കമ്മീഷന്റെ ഡെപ്യൂട്ടി ചെയർമാനായിരുന്നു, ധനകാര്യമന്ത്രിയായിരുന്നു. ഈ നിലകളിലൊക്കെ രാജ്യത്തിന്റെ സാമ്പത്തിക നില ഭദ്രമാക്കുന്നതിനും ഒരു ഒരു പുതിയ തരത്തിലുള്ള സാമ്പത്തിക നയങ്ങളോടുള്ള സമീപനം നടപ്പാക്കുന്നതിനും അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളത് ചരിത്രത്തിൽ അതിന്റെ ഭാഗമാണ്. അദ്ദേഹം ഉദാരവൽക്കരണം അതിന്റെ ഒരു കാലത്താണ് ജീവിച്ചിരുന്നത്. ഉദാരവൽക്കരണത്തിൽ അദ്ദേഹം കൂടുതൽ താല്പര്യമെടുത്തു, അല്ലെങ്കിൽ അങ്ങനെയുള്ള വിമർശനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ വിമർശനങ്ങൾക്കൊക്കെ അതീതനായിട്ട് രാജ്യത്തിന്റെ ഭാവിയെ മുൻനിർത്തി അദ്ദേഹം രൂപീകരിച്ച നയപരിപാടികളും പ്രോജക്റ്റുകളും ഒക്കെ ഇന്നും അതിന്റെ പ്രഭാവമുണ്ട്. അതിൽ പലതും പല രൂപത്തിലും പല ഭാവത്തിലും പല നിറങ്ങളിലും ഇന്നും അത് പ്രാവർത്തികമാണ് എന്നുള്ളത് തന്നെ അദ്ദേഹത്തിന്റെ ദീർഘദർശിത്വത്തിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ്. അദ്ദേഹത്തോടു കൂടി അദ്ദേഹം പ്രധാനമന്ത്രിയായിരിക്കുന്ന കാലത്ത് ഏതാണ്ട് ഏഴര വർഷം അദ്ദേഹത്തിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായും അത് കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ ഉപദേശകനായും പ്രവർത്തിക്കുന്നതിനുള്ള ഏറ്റവും പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ഏറ്റവും റെയറായിട്ടുള്ള അവസരം എനിക്ക് ലഭിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ എന്താ പറയുക നിസ്സീമമായ പിന്നെ വാത്സല്യവും സ്നേഹവും ആദരവും ഒക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു കാലത്തും ഒരു കാലത്തും എന്നെ സംബന്ധിച്ചിടത്തോളം മറക്കാനാവാത്ത കാര്യങ്ങളാണ്. ഒരു വ്യക്തിക്കും അങ്ങനെയുള്ള അനുഭവങ്ങൾ മറക്കാൻ പറ്റില്ല. മൻമോഹൻ സിംഗ് ലാളിത്യത്തിന്റെയും പിന്നെ എന്താ പറയുക വിനയാന്വിതയുടെയും ഒരു പര്യായം പര്യായമായിരുന്നു. അദ്ദേഹം അതിന്റെ മൂർത്തിമത് ഭാവമായിരുന്നു. അതിന്റെ പ്രഭാവം അദ്ദേഹത്തോടു കൂടി പ്രവർത്തിച്ചിരുന്ന ഞങ്ങളിലും കുറെയൊക്കെ ഉണ്ടായെന്ന് വരാം. പക്ഷേ ആ ഒരു ഒരു കാലഘട്ടത്തിന്റെ എന്താ പറയുക ഒരു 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 കാലഘട്ടത്തെ നിയന്ത്രിക്കുന്നതിൽ വളരെ നിർണായകമായ ഒരു കാലഘട്ടത്തിലെ ഇന്ത്യയുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതിൽ വളരെ നിർണായകമായ നേതൃത്വം അദ്ദേഹം നൽകിയിരുന്നു. അദ്ദേഹം വളരെ സൗമ്യശീലനായ വിനയാന്വിതനായ മനുഷ്യനായിരുന്നു. ഒരിക്കലും തൻ്റെ അഭിപ്രായങ്ങൾ ഏറ്റവും മഹത്തരമാണ്, അല്ലെങ്കിൽ എൻ്റെ അഭിപ്രായങ്ങൾ മാത്രമേ നടക്കാൻ സാധിക്കൂ, ഞാൻ പ്രധാനമന്ത്രിയാണ് എന്നുള്ള അഹങ്കാരമോ അങ്ങനെയുള്ള വീക്ഷണമോ അദ്ദേഹത്തിൽ ഒരിക്കലും ഉണ്ടായിരുന്നില്ല എന്നത് അദ്ദേഹത്തിന്റെ സ്വഭാവ വൈശിഷ്ട്യമാണ്.